എന്തിനാണ് അള്ളാഹു കുറച്ചാൾക്ക് പണം കൊടുത്ത് കുറച്ചാൾക്ക് പണം കൊടുക്കാത്തത് അള്ളാഹ് ഇപ്പൊ പണത്തോട് വലിയ ഇഷ്ടമുണ്ടോ ഇല്ല അള്ളാന്റെ ഇഷ്ടത്തിന്റെ അടയാളാണ് ഒരാളുടെ ബിസിനസ്സിൽ ബിസിനസിൽ അല്ല അല്ല അങ്ങനെയെങ്കിൽ എങ്ങനെ ഫിറോം പണക്കാരനായത് കാറൂൺ പണക്കാരനായത് എങ്ങനെ അബൂജഹൽ കോടീശ്വരനായത് അള്ളാന്റെ ഇഷ്ടാന് മാനദണ്ഡമൊന്നും അല്ല സമ്പത്ത് ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ സമ്പത്ത് കൊടുക്കും പാവപ്പെട്ട നബിമാരില്ലേ ഉണ്ട് തിന്നാനില്ലാത്തത് കൊണ്ട് വഫാത്തായ നബിമാറില്ലേ ഉണ്ട് പണക്കാരായ നബിമാരില്ലേ ഉണ്ടല്ലോ സുലൈമാൻ നബി അലൈലാമില്ലേ കോടീശ്വരന്മാരായ സ്വഹാപത്തില് ഉണ്ട് ദാരിദ്ര്യത്തിന്റെ തീച്ചുളയിൽ ജീവിച്ച ഉണ്ട് പണം സ്വഹാവത്തിൽ ഇഷ്ടാനുഷ്ടത്തിന്റെ മാനദണ്ഡം അല്ലേ അല്ല പിന്നെ അല്ലാഹു പണക്കാരന് പാവപ്പെട്ടവനോട് കമ്മിറ്റ്മെന്റ് ഉണ്ടോ എന്ന് അറിയാനാണ് ചിലരുടെ കയ്യിൽ പണം കൊടുത്ത് ചിലർക്ക് പണം കൊടുക്കാതെ അള്ളാഹു ഇങ്ങനെ നിരീക്ഷിക്കുന്നത് അയ്യപ്പും എങ്ങനെയുണ്ട് നിന്റെ പണം കയ്യിലെത്തുമ്പോൾ നിന്റെ മനസ്സും നിന്റെ ജീവിതവും എന്ന് നോക്കാനാണ് അതിനാൽ സംവിധാനിച്ചത് സത്യത്തിൽ നമ്മുടെ ഒക്കെ കഴിയുള്ള പണം നമ്മുടെ പണമാണെങ്കിൽ നമ്മൾ മരിച്ചു മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആരോ ഒരു കറാമത്ത് മഴ ചെയ്തുകൊണ്ട് നമ്മൾ വീണ്ടും പോയി ഈ മരിച്ചതിന് ശേഷം അനന്തര സ്വത്തോഹരി വെച്ച പണം നമ്മുടെ മിൽക്കിലേക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരുവില്ലോ ഇല്ല അപ്പൊ മനസ്സിലായി നമ്മളെല്ലാം പോയി ഉള്ളൂ ഇത്രയേ ഉള്ളൂ ഉപ്പ ഇരുപത്തിയഞ്ച് കൊല്ലമായി കെട്ടിവെച്ചിരിക്കുന്ന വാച്ച് ആണ് നമ്മളെല്ലാം ഉപ്പാങ്കൽ ഊരിയെടുത്തു ഇനി കവറിലേക്ക് പോകുമ്പോൾ വെറും മൂന്ന് കഷ്ണം തുണികളല്ലേ ഉള്ളൂ ആ വാച്ചുപ്പാന്റെ കയ്യിൽ തന്നെ കിടക്കട്ടെ എന്ന് ഏതെങ്കിലും ഒരാൾ പറയൂ ഇല്ല അവസാനമുള്ള വാച്ചും ചെവിയിൽ മുഴുവൻ ചില നാട്ടിൽ അതിനെ അലിക്കത്തും ഓൾറെഡി കാത് കുത്തിയതിന്റെ കാത് കുത്തിയതിന്റെ പുറമെ ഇവിടെ എല്ലാം സ്വർണം അത് മുഴുവൻ ഊരി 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 തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള ആയിഷ ഹജുമ്മയുടെ ചെവി താണുതാണ് വന്നിട്ടുണ്ട് ഒരു ചെറിയ തരി പൊന്നേ ഇനി ബാക്കിയുള്ളൂ അത് ഊരി എടുക്കാൻ കഴിയുന്നില്ല വിദഗ്ധന്മാരായ ജ്വല്ലറിക്കാരെ കൊണ്ടുവന്നു അവര് കണ്ടിട്ട് പറഞ്ഞു ഇതെടുക്കുമ്പോൾ മുറിവേൽക്കാൻ സാധ്യത ഉണ്ട് ഏതെങ്കിലും ഒരു പേരക്കുട്ടിയായ ആയിഷയോ ഫാത്തിമയോ അല്ലെങ്കിൽ ഫൗസിയോ ചെവിയിലും ഇല്ല അവസാനത്തെ തരി വരെ പൊരിച്ചെടുത്ത് കൊണ്ടുപോയിട്ടല്ലാതെ നീക്കൂല പിന്നെ എന്തിനാ ആർക്ക് വേണ്ടിട്ടാ ഈ പിഷ്കു കാണിക്കണത് അതാ അഹമ്മദ് ചോദിച്ചത് അല്ല പകരം തരും എന്ന് പറഞ്ഞിട്ടും നീ പിഷ്കു കാണിക്കുകയാണെങ്കിൽ നിന്നോട് എന്താ പറയേണ്ടത് അള്ള പകരം തരും അല്ലേ പറഞ്ഞത് എന്നിട്ട് നീ കാണിക്കുന്നു എന്നാണ് ചോദ്യം ഇതൊരു നിങ്ങൾ കുറച്ച് ടൈറ്റ് ആണ് ബിസിനസ് എന്നിട്ടെന്തെങ്കിലും അങ്ങനെ ആ പരിപാടി ഒന്നും ഇല്ല വന്നവർക്ക് മുഴുവനും കൊടുക്കുക കഫം കൂടെ കീശിയില്ല ഒന്നും കൊണ്ടു വന്നു കഴിയില്ലല്ലോ വലിയ ഫോൺ പോയിട്ട് ചെറിയ ഫോൺ വരെ കൊണ്ടുപോകാൻ കഴിയില്ല എന്തിനാ ഈ കെട്ടി പൂട്ടി വെക്കുന്നത് ഉള്ളത് കൊടുത്താൽ അവിടെ ബാക്കിയുണ്ടാവും ഇപ്പൊ ഒരു ബക്കറ്റ് നമ്മുടെ ഇടയിലൂടെ പോയി ഇനി ആ ചാൻസ് നമുക്ക് ജീവിതത്തിലില്ല ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചാൽ നമ്മൾ ലാസ്റ്റ് ചെയ്ത സ്വതക്കാ ബക്കറ്റിലിട്ടതായിരിക്കും അങ്ങനെ നമ്മൾ ചിന്തിക്കണം